തൃണമൂൽ കോൺഗ്രസ് ഉറപ്പായും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അതുതന്നെയാണ് ഇന്ന് ദേശീയ നേതൃത്വം പറഞ്ഞിരിക്കുന്നതും. തൃണമൂൽ കോൺഗ്രസിന് നിലമ്പൂരിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും. പി വി അൻവർ ഇപ്പൊ ചെകുത്താനും കടലിലും ഇടയ്ക്കുപെട്ട അവസ്ഥയിലാണ്. പി വി അൻവർ എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കയറിക്കൂടാൻ പറ്റുമോ എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മുതൽ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ശക്തമായ ഒരു സമ്മർദ്ദം അൻവറിന് മേൽ ചെലുത്തുന്നുണ്ട്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ പെരുമഴക്കാലത്തും നിലമ്പൂര് ഇലക്ഷന്റെ ചൂട് പിടിച്ച ചർച്ചകളിലാണ് ഏറ്റവും ഒടുവിലായിട്ട് തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുമെന്നൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അൻവർ ആകുമോ തൃണമൂലിന്റെ സ്ഥാനാർത്ഥി, അതോ മറ്റാരെങ്കിലും ആയിരിക്കുമോ?
നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ തന്നെ പറഞ്ഞതാണ്, തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം അൻവറുമായിട്ട് ഭയങ്കര കലിപ്പിലാണ്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അൻവർ യു ഡി എഫിന്റെ അടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന നെഗോഷിയേഷൻ അത് ദേശീയ തലത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. ദേശീയ തലത്തിൽ ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ഒരു നേതാവ് കൂടിയാണ് mamata banerjee. അങ്ങനെയുള്ള mamata banerjee കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തെ ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാതിൽക്കൽ കെട്ടിക്കിടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു തൃണമൂൽ കോൺഗ്രസ് ഉറപ്പായും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അതുതന്നെയാണ് ഇന്ന് ദേശീയ നേതൃത്വം പറഞ്ഞിരിക്കുന്നതും. തൃണമൂൽ കോൺഗ്രസിന് നിലമ്പൂരിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും. അപ്പോൾ അടുത്ത ഉയരുന്നൊരു ചോദ്യമാണ്, നിലമ്പൂരിൽ പി വി അൻവർ തന്നെ മത്സരിക്കുമോ അത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കുമോ സ്ഥാനാർത്ഥി എന്നുള്ളത്. അവിടെ വരുന്ന സമയത്താണ് നമ്മൾ ചിന്തിക്കേണ്ടത് സജി മഞ്ഞക്കട മഞ്ഞക്കടമ്പൻ. സജി മഞ്ഞക്കടമ്പൻ നേരത്തെ കോട്ടയത്ത് യു ഡി എഫിന്റെ ജില്ലാ ചെയർമാനായിരുന്നു, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. അതിനു മുമ്പ് ഒട്ടനവധി വ്യത്യസ്തങ്ങളായ സമരമുറകൾ ഒക്കെ നയിച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്, നല്ലൊരു നേതാവൊക്കെയാണ് സജി മഞ്ഞക്കടമ്പൻ. അതിന് അപ്പോൾ അങ്ങനെ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാനായിട്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം യു ഡി എഫിലെ പി ജെ ജോസഫ് വിഭാഗത്തോട് അല്ലെങ്കിൽ മോൻസ് ജോസഫിനോടുള്ള ചില എതിർപ്പുകൾ ഒക്കെ വെച്ച് ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയും, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. അദ്ദേഹം കോട്ടയം ലോക്സഭാ മണ്ഡലം അദ്ദേഹവും ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. രാജിവെച്ച് അദ്ദേഹം പുതിയൊരു പാർട്ടി ഉണ്ടാക്കി. ആദ്യം എല്ലാവരും വിചാരിച്ചത് അദ്ദേഹം കേരള കോൺഗ്രസ് എമ്മിൽ ചേരുമെന്നാണ്. പക്ഷേ അദ്ദേഹം കേരള കോൺഗ്രസ് എമ്മിൽ ചേരുന്നതിന് പകരം പുതിയതായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി. ഈ പാർട്ടി എൻ ഡി എയുടെ ഘടകകക്ഷി എന്നുള്ള രീതിയിൽ നിലക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് പി വി അൻവർ തൃണമൂൽ കോൺഗ്രസുമായിട്ട് വരുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സജീവ് മഞ്ഞക്കടമ്പൻ ഈ പാർട്ടിയെല്ലാം ഡിസ്ബേഴ്സ് ചെയ്തിട്ട് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകുന്നതാണ് കണ്ടത്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിലമ്പൂരിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് സജീവ് മഞ്ഞക്കടമ്പനെയാണ് എന്നാണ് നമുക്ക് അവസാനം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അങ്ങനെ വരുമ്പോ അൻവർ യു ഡി എഫിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ടോ? ഇപ്പം തൃണമൂലിന് മത്സരിക്കാൻ അൻവറിന് താല്പര്യമില്ലെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ വരുമ്പോ അൻവർ തൃണമൂൽ വിട്ട് കോൺഗ്രസിലേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നില്ലേ?
അൻവറിനെ സംബന്ധിച്ചിട്ട് അൻവറിന് കേരള രാഷ്ട്രീയത്തിന്റെ റിയാലിറ്റി കൃത്യമായിട്ട് അറിയാവുന്ന ഒരു നേതാവാണ്. അപ്പൊ അദ്ദേഹത്തിനറിയാം യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ ഭാഗമാകാതെ മത്സരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നുമാകാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യത്തിലെ കുറിച്ച് കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു വ്യക്തതയുള്ള ആളാണ് പി വി അൻവർ. അതുകൊണ്ട് തന്നെ പി വി അൻവർ എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കയറിക്കൂടാൻ പറ്റുമോ എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മുതൽ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ശക്തമായ ഒരു സമ്മർദ്ദം അൻവറിന് മേൽ ചെലുത്തുന്നുണ്ട്. കാരണം നിങ്ങൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കണം, അവിടെ സ്വതന്ത്രമായിട്ട് തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പേരിൽ മത്സരിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും പി വി അൻവറിന്റെ ആഗ്രഹം എന്താണ്? എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കടന്നുകൂടണം, അത്
അല്ല, അൻവറിന് കുറെ കൂടെ വ്യക്തത ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ അവർക്കറിയില്ലല്ലോ ഇവിടെ എങ്ങനെയാണെന്ന്
എന്നാണ് റിയാലിറ്റിയെ കുറിച്ച് അറിയില്ലല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് അൻവറിനെ സംബന്ധിച്ചിട്ട് ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിനെ കൈവിട്ടിട്ടാണെങ്കിലും അൻവറിന് യു ഡി എഫിൽ എത്തിയാൽ മതി. അതായത് യു ഡി എഫ്, അതായത് വൈദ്യം കൽപ്പിച്ചതും പാല്, രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറയുന്ന പോലെ പി വി അൻവർ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. യു ഡി എഫ് ഒരിക്കലും തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കരുത്, മറിച്ച് പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കണം. അപ്പൊ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്ന സമയത്ത് പി വി അൻവറിന് പുതിയൊരു പാർട്ടി ഉണ്ടാക്കിയാൽ മതി. ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ പി വി അൻവറിന് യു ഡി എഫിന്റെ ഭാഗമാകാൻ വേണ്ടി സാധിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നതും അത് തന്നെയാണ് എന്നുള്ളതാണ് സത്യം. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് സജി മഞ്ഞക്കടമ്പൻ നോമിനേഷൻ കൊടുത്തതിന് ശേഷം പിന്നീട് പി വി അൻവറിന് യു ഡി എഫിനകത്ത് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്നാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവർ ഇന്ന് ഒരു ദിവസത്തേക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സജി മഞ്ഞക്കടമ്പനെ തന്നെ ദേശീയ നേതൃത്വം പരിഗണിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും സജി മഞ്ഞക്കടമ്പൻ നോമിനേഷൻ കൊടുക്കുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പി വി അൻവർ പുതിയൊരു പാർട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ ആ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കാനായിരിക്കും സജി മഞ്ഞക്കടമ്പൻ ആഗ്രഹിക്കുക എന്നുള്ളതാണ് വ്യക്തം. അപ്പോൾ ഈ പറഞ്ഞ സജി മഞ്ഞക്കടമ്പനാണെങ്കിലും പല പാർട്ടികളും പല മുന്നണികളും ഒക്കെ മാറി വന്നിട്ടുള്ള ആളാണ്. പി വി അൻവറും പല പാർട്ടികളും പല മുന്നണികളും ഒക്കെ മാറി മാറി വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതൊന്നൊരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പാർട്ടി മാറ്റമൊന്നുമല്ല, ഇത് എന്താ പറയുക, ആമാശയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില മാറ്റങ്ങൾ എന്നതിനകത്ത് അപ്പുറത്തേക്ക് നമ്മൾ കാണേണ്ടതില്ല.
നിൽക്കാനുള്ള ആ
ഏതൊക്കെയും തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കൃത്യമായിട്ട് നിലമ്പൂരിൽ മത്സരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പി വി അൻവർ കൊൽക്കത്തയിൽ എത്തിയ സമയത്തൊക്കെ അവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ വളരെ വളരെ വലുതാണ്. കാരണം തനിച്ച് നിന്ന് നിലമ്പൂർ പിടിച്ചെടുക്കാൻ ശേഷിയുള്ള ഒരാളാണ് താനെന്നൊക്കെ അവിടെ തള്ളിയിട്ടുണ്ട്, തള്ളിയതാണ്. അപ്പൊ അങ്ങനെ തള്ളിയിട്ടുണ്ട്. അപ്പൊ ആ തള്ളിയതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോ അവിടെ നിർബന്ധിക്കുകയാണ് അവർ. അല്പമൊക്കെ റിസോഴ്സസും കാര്യങ്ങളും ഒക്കെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവരവരുടെ അധികാരം പ്രയോഗിക്കില്ല. ഇത്രയും വലിയൊരു സംവിധാനങ്ങളുള്ള ഒരാൾക്ക് എന്തുകൊണ്ട് മത്സരിച്ചു കൂടാ എന്ന് സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കും. മെഹുവ മൊയ്ത്രയും അതോടൊപ്പം തന്നെ ഡെറിക് ഒബ്രിയാനും ഒക്കെ കോഴിക്കോട് വന്ന സമയത്ത് അത്യാവശ്യം ആളെ കൂട്ടാനൊക്കെ ഇവർക്ക് സാധിച്ചിരുന്നു. അത് കൂലിക്ക് വിളിച്ചോണ്ട് പാലക്കാട്ടെ പോലെ ഏതെങ്കിലും സിനിമാ സെറ്റിൽ നിന്ന് ഏജന്റുമാരെ കൂട്ടിക്കൊണ്ട് വന്നൊന്നുമല്ല, അല്ലാതെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള വിവിധ നേതാക്കന്മാരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടെ കൂട്ടിച്ചേർക്കാനായിട്ട് അൻവറിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്, ഒരു ഫാക്ട് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വിചാരിച്ചെന്താണ്, നിലമ്പൂരിൽ ഒരു അതിശക്തനാണ് പി വി അൻവർ, അതുകൊണ്ട് തന്നെ പി വി അൻവർ എന്നെ അവിടെ മത്സരിപ്പിക്കാൻ മത്സരിക്കുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം എന്നൊക്കെയുള്ളൊരു ചിന്ത അഭിഷേക് ബാനർജിയുടെ മനസ്സിലുണ്ടാവും. അഭിഷേക് ബാനർജിയെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹം എപ്പോഴും ചിന്തിക്കുക, സ്വതന്ത്രമായിട്ട് തൃണമൂൽ കോൺഗ്രസിന് എവിടെയൊക്കെ സ്പേസ് കിട്ടുമോ ആ സ്പേസുകളിലേക്കൊക്കെ ഇടിച്ചു കയറാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നമ്മൾ ത്രിപുരയിലൊക്കെ കണ്ടതാണ്. ത്രിപുരയിലൊക്കെ അദ്ദേഹം ഇൻഡിപെൻഡന്റ് ആയിട്ട് തൃണമൂൽ കോൺഗ്രസിനെ മുമ്പോട്ട് നയിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചു. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ വാഹനം തടയുകയും അവിടെ സംഘർഷാവസ്ഥ ഉണ്ടാവുകയും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ടറിഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹത്തിന്റെ വായിൽ തന്നെ നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട്, തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് എല്ലാ സ്റ്റേറ്റുകളിലും അവരുടെ യൂണിറ്റ് പ്രവർത്തിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പ്രസ്ഥാനമാണ്. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിട്ട് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു നിധി പോലെയായിരുന്നു P V Anvar. P V Anvar ആരാണ് എന്താണ് എന്നുള്ളത് ഇനി തെളിയിക്കേണ്ട ബാധ്യത പി വി അൻവറിന് തന്നെയാണ്. പി വി അൻവർ അവിടെ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന വലിയൊരു മലയുണ്ട്, താൻ ഇതാണ് എന്നുള്ള രീതിയിൽ, അതായത് വലിയൊരു ആനയായിട്ടാണ് അവിടെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇനി പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്വം പി വി അൻവറിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവർ ഇപ്പൊ ചെകുത്താനും കടലിലും ഇടയ്ക്കുപെട്ട അവസ്ഥയിലാണ്. മത്സരിക്കാതിരിക്കാനും വയ്യ, പിന്നോട്ട് പോകാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ്. ഇനിയിപ്പോ യു ഡി എഫിന് മാത്രമേ പി വി അൻവറിനെ രക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കത്തില്ല, പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കാം എന്നുള്ളൊരു തീരുമാനം എനിക്ക് തോന്നുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബും പി വി അൻവറും കൂടി കൂടി ആലോചിച്ച് തന്നെ യു ഡി എഫിനെ കൊണ്ട് പറയിപ്പിച്ചതാണ് തൃണമൂൽ കോൺഗ്രസിനെ ഒരിക്കലും യു ഡി എഫിൽ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അതുകൂടാതെ തന്നെ വലിയ വലിയ അപകടങ്ങളുണ്ട്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കുന്നത് കൊണ്ട് വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ കോൺഗ്രസിനുണ്ടാവും. അതൊരു ഒരു യാഥാർത്ഥ്യമാണ്. അതൊക്കെ മനസ്സിലാക്കാനായിട്ട് വി ഡി സതീശനും അതോടൊപ്പം തന്നെ സണ്ണി ജോസഫിനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ് ഇത്രയും ഈ യു ഡി എഫ് പ്രവേശനത്തിന് താമസം വരാനായിട്ടുള്ള കാരണം. അപ്പോൾ ഇനിയിപ്പോൾ പി വി അൻവർ എന്ത് ചെയ്യും എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇന്നത്തെ ഒരു പകൽ കാത്തിരിക്കാൻ വേണ്ടിയിട്ട് പി വി അൻവർ പത്രക്കാരോട് പറയണമെന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിൽ നിന്ന് അനുകൂലമായിട്ടുള്ള എന്തോ വരാനിരിക്കുന്നു. അത് പി വി അൻവർ തനിച്ച് യു ഡി എഫിന്റെ ഭാഗമായിക്കോളൂ, അല്ലെങ്കിൽ പുതിയൊരു പാർട്ടി ഉണ്ടാക്കി P V Anvar U D എഫിനകത്തേക്ക് വന്നോളൂ, മറിച്ച് തൃണമൂൽ കോൺഗ്രസുമായിട്ട് വരണ്ട എന്ന് തന്നെയായിരിക്കും യു ഡി എഫ് തീരുമാനം എന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.